ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അടുത്ത റെസിപ്പിയിലേക്ക് സ്വാഗതം. ഇന്നൊരു nadan curryയുടെ റെസിപ്പിയാണ്, ozhichucurryയുടെ റെസിപ്പിയാണ് ചെയ്ത് കാണിക്കുന്നത്. നല്ല പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ളൊരു ozhichucurryയാണ് കേട്ടോ. vellarikka വെച്ചിട്ടുള്ളൊരു സിമ്പിളായിട്ടുള്ളൊരു ഒഴി ozhichucurryയാണ്. നല്ല nadan curryയാണ്, എല്ലാവരും വീട്ടിലുണ്ടാക്കുന്നതായിരിക്കും. അപ്പോൾ അതിൽ ചേർക്കുന്ന ചില ഇൻഗ്രീഡിയൻസിൽ കുറച്ച് വ്യത്യാസം വരുത്തിയാൽ ടേസ്റ്റ് എല്ലാം കുറച്ചും കൂടെ ഒന്ന് വ്യത്യാസമായിട്ട് തോന്നും. അപ്പോൾ ചോറിന് കൂട്ടാൻ പറ്റുന്ന, ചോറിനായാലും കഞ്ഞിക്കായാലും കൂട്ടാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു vellarikka curryയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ഞാനിപ്പോൾ അതിനായിട്ട് ഇപ്പോൾ ഒരു നൂറ് ഗ്രാം vellarikka എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ vellarikka നമുക്ക് തൊലിയെല്ലാം കളഞ്ഞ് അതിൻ്റെ ഉൾഭാഗമെല്ലാം കളഞ്ഞിട്ട് കഴുകി വൃത്തിയാക്കി നല്ലപോലെ ക്ലീൻ ചെയ്ത് എടുത്തിട്ട് വരണം. അപ്പോൾ ഞാനിപ്പോൾ ഈ വീഡിയോയിൽ ചെയ്യുന്ന പോലെ തന്നെ ഇതൊന്ന് ശരിക്കും നല്ലപോലെ വൃത്തിയായി കഴുകി എടുത്തിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ മുറിച്ചിട്ട് അതിൻ്റെ ഉൾഭാഗമെല്ലാം ഇതുപോലെ ഇങ്ങനെ കളയണം. അതിന് ശേഷം ഉൾഭാഗം കളഞ്ഞതിന് ശേഷം അതിൻ്റെ തൊലിയെല്ലാം ഒന്ന് കളയണം. കുരുവെല്ലാം ഫുള്ള് വൃത്തിയാക്കി അതെല്ലാം മാറ്റി കളഞ്ഞതിന് ശേഷം അതിൻ്റെ തൊലിയെല്ലാം ഒന്ന് ചെത്തി കളയണം. അതിന് ശേഷം വേണം നമുക്കിത് മുറിച്ച് ചെറിയ പീസാക്കിയിട്ട് മുറിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഈ vellarikka തൊലിയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കുന്ന സമയത്ത് ഇതാ അത്രയേ ഉള്ളൂ കേട്ടോ. ഇത് ഇത്രയേ ഉള്ളൂ. ഇതാണ് പ്രധാനപ്പെട്ട പണി. കറി നമുക്ക് പെട്ടെന്നാക്കിയെടുക്കാൻ പറ്റും. ഇപ്പോൾ ഇതാ vellarikka ഇതാ ഇവിടെ ഇതുപോലെ ഇങ്ങനെ വൃത്തിയാക്കി എടുത്തിട്ട് വരാം. തൊലിയെല്ലാം കളഞ്ഞിട്ട് നമുക്കൊന്നും കൂടെ ഒന്ന് വാഷ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇത് വാഷ് ചെയ്തെടുത്ത് കഴിഞ്ഞതിന് ശേഷം ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുക്കണം. അപ്പോൾ ഇത് അഞ്ച് മിനിറ്റിൽ തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ozhichucurryയാണ് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ ഇങ്ങനെ ഇതെല്ലാം മുറിച്ച് വൃത്തിയാക്കി എടുത്തതിന് ശേഷം ഒന്നും കൂടെ ഒന്ന് വാഷ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് സ്ക്വയർ പീസാക്കിയിട്ട് മുറിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ ഇതിപ്പോൾ ഇവിടെ സ്ക്വയർ പീസാക്കിയിട്ട് മുറിച്ചെടുക്കാൻ പോവുകയാണ്. ഇത് മുറിച്ചെടുത്ത് കഴിഞ്ഞതിന് ശേഷം വേണം നമുക്കിനി ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട്. ഇപ്പോൾ ഇതാ vellarikka ഇവിടെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ച് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കൊരു കുക്കറിലേക്ക് ഇട്ടിട്ടൊന്ന് വേണം ഒന്ന് വേവിച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ അതിനായിട്ട് ഇപ്പോൾ ഒരു കുക്കറിലേക്ക് ഇതിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് വേവിക്കുന്നതിൻ്റെ കൂടെ തന്നെ ഇതിലേക്ക് കുറച്ച് സാധനങ്ങളും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയൊരു തക്കാളി ചെറുതായിട്ട് മുറിച്ചിട്ട് അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നല്ലൊരു നാടൻ മാങ്ങ എടുത്തിട്ടുണ്ട്. നല്ല പച്ചമാങ്ങയാണ്, നല്ല പുളിയുള്ള മാങ്ങയാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു പീസ് മാത്രം മതി. അപ്പോൾ ഇത് നമുക്ക് തൊലിയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി എടുത്തു കഴിഞ്ഞതിന് ശേഷം ആ മാങ്ങ പീസ് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ട് അതോടെ ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് പുളി എന്തോരം വേണം അതിനനുസരിച്ചിട്ടുള്ള ഇഷ്ടത്തിൽ നിങ്ങൾക്കിതാ ഞാനിപ്പോൾ ഇവിടെ ഒരു ആ വലിയ പീസ് മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അത് ചെറുതാക്കി ഇത് അതുപോലെ ഇങ്ങനെ മുറിച്ചിട്ട് തൊലിയെല്ലാം കളഞ്ഞ് മുറിച്ചിട്ട് അതോടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ഒരു കാൽ കപ്പ് മാത്രം വെള്ളം ചേർത്ത് കൊടുക്കുക. വെള്ളരിക്കയും തക്കാളിയിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു കാൽ കപ്പ് വെള്ളം മാത്രം, ഈ പച്ചക്കറി ഇതാ ഇതുപോലെ ഇങ്ങനെ മുങ്ങി നിൽക്കാൻ പാകത്തിനുള്ള വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ഒറ്റ വിസിലിൽ ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് വേകുന്ന സമയം കൊണ്ട് നമുക്ക് അരപ്പ് തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങ ഞാനിപ്പോൾ ഇവിടെ നല്ല പച്ച തേങ്ങയായിരുന്നു, അതുകൊണ്ട് അത് പീസാക്കിയാണ് ഇങ്ങനെ എടുത്തത്. അപ്പോൾ ചിരകിയിട്ടെടുക്കുന്ന കണക്കാണെന്നുണ്ടെങ്കിൽ ഒരു മുക്കാൽ കപ്പോളം തേങ്ങ ഉണ്ടാവും. അപ്പോൾ ഇത് ഇതാദ്യം പീസായതുകൊണ്ട് ആദ്യം ഇതൊന്ന് ചതച്ചെടുക്കണം. ഇപ്പോൾ അത് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് അരയ്ക്കണം. അരയ്ക്കാനായിട്ട് നമുക്ക് അതിലേക്ക് ഒരു കാൽ സ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരയ്ക്കുമ്പോൾ അതിലേക്ക് ഒരു കാൽ സ്പൂൺ ജീരകം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ജീരകത്തിൻ്റെ അളവ് നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ കൂട്ടാം.
പിന്നെ അതിലേക്ക് ഒരു ചെറിയൊരു പച്ചമുളക് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ജീരകവും പച്ചമുളകും കൂടെ ചേർത്ത് കഴിഞ്ഞ് കൊടുത്തു കഴിഞ്ഞിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. അരയ്ക്കാനായിട്ട് വളരെ കുറച്ച് വെള്ളം മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ കേട്ടോ. ഒരു കാൽ കപ്പ് വെള്ളത്തിൽ താഴെ മാത്രം നല്ല കട്ടി പേസ്റ്റായിട്ടാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ അതാ കുക്കറിൽ വെന്ത പച്ചക്കറികൾ ഞാൻ എന്താ അവിടെ ഒരു മണ്ണിൻ്റെ പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. നമുക്കത് കുക്കറിൽ തന്നെ വേണമെങ്കിൽ ഉണ്ടാക്കിയെടുക്കാം. ഞാനിപ്പോൾ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് വീഡിയോ ഒക്കെ ചെയ്യുന്നതുകൊണ്ടാണ് മണ്ണിൻ്റെ പാത്രത്തിലേക്ക് മാറ്റിയത്. ഇപ്പോൾ ദാ അതിന് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം കുറച്ച് മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കണം. അതിന് ശേഷം ഇതൊന്ന് തിളപ്പിക്കണം കേട്ടോ. അപ്പോൾ തിളപ്പിക്കുന്ന ഈ തേങ്ങ അരപ്പ് ആക്കിയെടുക്കുന്ന സമയത്തേക്ക് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. മുളക് പൊടിയും ചേർത്ത് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ചെറുതായിട്ടൊന്ന് തിളപ്പിക്കുക. ചൂട് കുറച്ച് വെച്ചിട്ട് വേണം തിളപ്പിക്കാനായിട്ട്. ഇപ്പോൾ അത് തിളച്ച് വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ തിളച്ച് നല്ലപോലെ തിളച്ച് വെള്ളമെല്ലാം നല്ലപോലെ പാകത്തിനെല്ലാം ആയി കഴിഞ്ഞ് കഴിയുമ്പം നമ്മൾക്ക് നമ്മൾ നേരത്തെ തേങ്ങ അരപ്പ് അരച്ച് വെച്ചിരുന്നിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. നല്ല കട്ടിയിൽ വെള്ളം കുറച്ചിട്ടാകുമ്പം ശരിക്കും നല്ല പേസ്റ്റ് പോലെ അരഞ്ഞ് കിട്ടും. അപ്പോൾ അത് ആ തേങ്ങ അരപ്പ് കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾക്ക് മിക്സിയിൽ തേങ്ങ എന്തായാലും ബാക്കിയുണ്ടാവും. അപ്പോൾ അത് കുറച്ച് വെള്ളം ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അതൊന്ന് മിക്സി ഒന്ന് കഴുകിയിട്ട് അതും കൂടി ഒഴിച്ചു കൊടുക്കാം. നമുക്ക് കറിക്ക് പാകത്തിനുള്ള ചാറ് വേണമെന്നുള്ളവർക്ക്, കൂടുതൽ വേണമെന്നുള്ളവർക്ക് കൂടുതൽ വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് പാകത്തിനാക്കി എടുക്കാം. ഇത്രേ ഉള്ളൂ കേട്ടോ കറി. തനി നാടൻ കറിയാണ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ, നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ല നാടൻ കറിയാണ്. ഇനിയിപ്പോൾ ഇതൊന്ന് കടുക് വറുക്കണം. അപ്പോൾ കടുക് വറുക്കാനുള്ള പണി മാത്രമേ ഉള്ളൂ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ ഞാൻ പറഞ്ഞ പോലെ തന്നെ അഞ്ച് മിനിറ്റിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കറിയാണ്. നല്ല ടേസ്റ്റിയാണ് ചോറിൻ്റെ കൂടെ എല്ലാം കൂട്ടാനായിട്ട്. ഉപ്പ് എന്തായാലും കുറവുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സമയത്ത് ഇപ്പോൾ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഇത് സൈഡിൽ നിന്ന് ഇങ്ങനെ തിളച്ച് തുടങ്ങുമ്പം ഓഫ് ചെയ്യണം. വല്ലാതെ തേങ്ങ അരച്ച് കഴിഞ്ഞതിന് ശേഷം വല്ലാതെ തിളയ്ക്കരുത്. ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇനി കടുക് വറുക്കാം. കടുക് വറുക്കാനായിട്ടൊരു പാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നാടൻ കറി ആയതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിന് ശേഷം വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി കഴിഞ്ഞ് കഴിയുമ്പം ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുക്കണം. കടുക് ശരിക്കൊന്ന് പൊട്ടി കഴിഞ്ഞ് കഴിയുമ്പം ബാക്കിയുള്ള സാധനങ്ങൾ ചേർത്ത് കൊടുക്കണം. ദാ എണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു സ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഈ കടുക് ശരിക്കും ഒന്ന് പൊട്ടി കഴിഞ്ഞ് കഴിയുമ്പം നമുക്ക് അതിലേക്ക് ബാക്കിയുള്ള സാധനങ്ങളും കൂടെ ചേർത്ത് കൊടുക്കണം. നല്ല ടേസ്റ്റിയാണ് കറിക്ക്. അപ്പോൾ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കറിയാണ്. കടുക് പൊട്ടി കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ അതിലേക്ക് ഒരു പിടി ചുമ രണ്ട് മൂന്ന് ചുവന്ന മുളക് മുറിച്ചതും ഒരു പിടി കറിവേപ്പിലയും കൂടെയും അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ ഉള്ളിയെല്ലാം ചേർക്കാം കേട്ടോ. കടുക് വറുക്കാനായിട്ട് ചെറിയ ഉള്ളിയെല്ലാം മൂപ്പിച്ച് ചേർക്കാൻ താല്പര്യമുള്ളവർക്ക് ഞാനിപ്പോൾ ഇവിടെ അതൊന്നും ചേർത്തിട്ടില്ല. മുളകും കറിവേപ്പിലയും മാത്രമേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ഈ മുളകും കറിവേപ്പിലയും ശരിക്കൊന്ന് മൊരിച്ചെടുക്കണം. ആ മൊരിച്ചെടുക്കുന്നതിലാണ് നല്ല ടേസ്റ്റ്. ആ മൊരിഞ്ഞ മുളകും കറിവേപ്പിലയും കൂടെയും കറിയിലേക്ക് ചേരുമ്പം കുറച്ചും കൂടെയും കറിക്ക് നല്ലപോലെ ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇത് ശരിക്കൊന്ന് മൊരിച്ചെടുത്ത് കഴിഞ്ഞതിന് ശേഷം വേണം നമുക്കിത് കറിയിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇപ്പോൾ ദാ കടുക് വറുത്തതും കൂടെയും അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കറിയിലേക്ക് ചേർത്ത് കൊടുത്തു. ഇത്രയേ ഉള്ളൂ കറിയുടെ പണി. ചോറിന് കൂട്ടാനായിട്ട് നല്ല സൂപ്പർ കോമ്പിനേഷനിൽ ഉള്ള കറിയാണ്. ഇപ്പം സമ്മർ സമയത്ത് വെള്ളരിക്കയായാലും പച്ചമാങ്ങയായാലും എല്ലാം നമുക്കിഷ്ടം പോലെ കടകളിലെല്ലാം വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഇനി വെള്ളരിക്കയെല്ലാം മാങ്ങയെല്ലാം കിട്ടുമ്പോൾ നിങ്ങളിതുപോലെ ഇതുപോലത്തെ കറി അറിയില്ലാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക, ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക.
ചോറിന് കൂട്ടാൻ നല്ല സൂപ്പർ കോമ്പിനേഷനുള്ള കറിയാണ്. ചോറിന് മാത്രമല്ല കേട്ടോ, ഞാൻ ദോശയ്ക്കും എല്ലാം കൂട്ടി കഴിക്കാറുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള കറിയാണ്. ഇത്രയേ ഉള്ളൂ കറിയുടെ പണി. അപ്പോൾ നിങ്ങളിത് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ ഒന്ന് അറിയിക്കുക. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞാനിതുപോലെ വീഡിയോസ് ഇടുമ്പം അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ എന്നും പറയുന്ന പോലെ ഇനി ഇതുപോലെ തന്നെ ടേസ്റ്റി ആയിട്ടും ഈസി ആയിട്ടും ഉള്ള വേറൊരു റെസിപ്പിയായിട്ട് ഉടനെ വരുന്നവരേക്കും thank you.